മാതൃഭൂമി തൊഴിൽ വാർത്ത, 2025 ഒക്ടോബർ, വോളിയം 33, ഇഷ്യൂ 50-ലെ തൊഴിലവസരം. RGCB 14 പ്രോജക്ട് സ്റ്റാഫ്. രാജീവ് ഗാന്ധി സെന്റർ four ബയോടെക്നോളജിയിൽ RGCB വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. തസ്തിക: ലബോറട്ടറി ടെക്നോളജിസ്റ്റ്, ഒഴിവ് 8, എറണാകുളം. ശമ്പളം 15,000 രൂപ. യോഗ്യത: മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജിയിൽ ബിരുദം, ഡിപ്ലോമ, DME അംഗീകൃതം. ഹോസ്പിറ്റൽ ലാബ്, ക്ലിനിക്കൽ ലബോറട്ടറിയിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം 35 വയസ്സ് കവിയരുത്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ 15. തസ്തിക: ലബോറട്ടറി ടെക്നോളജിസ്റ്റ് ഇന്റേൺ, ഒഴിവ് 4, എറണാകുളം. ശമ്പളം 10,000 രൂപ. യോഗ്യത: മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജിയിൽ ബിരുദം, ഡിപ്ലോമ, DME അംഗീകൃതം. പ്രായം 30 വയസ്സ് കവിയരുത്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ 15. തസ്തിക: പ്രോജക്റ്റ് അസോസിയേറ്റ് ബയോ കെമിസ്ട്രി, ഒഴിവ് 1. ശമ്പളം 30,000 രൂപ. യോഗ്യത: ബയോ കെമിസ്ട്രിയിൽ ഫസ്റ്റ് ക്ലാസ്സോടെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം. ഹോസ്പിറ്റൽ ലാബ്, ക്ലിനിക്കൽ ലബോറട്ടറിയിൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം 45 വയസ്സ് കവിയരുത്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ 15. തസ്തിക: പ്രോജക്റ്റ് അസോസിയേറ്റ് മൈക്രോബയോളജി, ഒഴിവ് 1. ശമ്പളം 30,000 രൂപ. യോഗ്യത: മൈക്രോബയോളജിയിൽ ഫസ്റ്റ് ക്ലാസ്സോടെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം. ഹോസ്പിറ്റൽ ലാബ്, ക്ലിനിക്കൽ ലബോറട്ടറിയിൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം 45 വയസ്സ് കവിയരുത്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ 15. വിശദവിവരങ്ങൾക്ക് www.rgcb.res.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കുടുംബശ്രീയിൽ CDS accountant. സംസ്ഥാന വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള CDSുകളിൽ അക്കൗണ്ടന്റ് തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പാലക്കാട്, വയനാട്, ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് അവസരം. ഇതിൽ ഇടുക്കി ജില്ലയിൽ നാലൊഴിവുണ്ട്. ഒരു വർഷത്തെ കരാർ നിയമനമാണ്. യോഗ്യത: BCom ബിരുദത്തോടൊപ്പം ടാലി കമ്പ്യൂട്ടർ പരിജ്ഞാനവും അക്കൗണ്ടിങ്ങിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയവും. അപേക്ഷ സമർപ്പിക്കുന്ന ജില്ലയിൽ താമസിക്കുന്ന വ്യക്തിയും കുടുംബശ്രീ അയൽക്കൂട്ടത്തിലെ അംഗമോ അല്ലെങ്കിൽ ഓക്സിലറി ഗ്രൂപ്പ് അംഗമോ ആയിരിക്കണം. ആശയവിനിമയ ആശ്രയ വിഭാഗങ്ങൾക്കും ഭിന്നശേഷി വിഭാഗക്കാർക്കും മുൻഗണന ലഭിക്കും. പ്രായം 36 കവിയരുത്. 2025 സെപ്റ്റംബർ 1 അടിസ്ഥാനമാക്കി തിരഞ്ഞെടുപ്പ്. എഴുത്തുപരീക്ഷ, അഭിമുഖം എന്നിവ നടത്തിയാവും തിരഞ്ഞെടുപ്പ്. എഴുത്തുപരീക്ഷയ്ക്ക് 70 മാർക്കും അഭിമുഖത്തിന് 30 മാർക്കുമാണ്. 1.25 മണിക്കൂറാണ് പരീക്ഷാ സമയം. ഒരു മാർക്ക് വീതമുള്ള 70 ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. നെഗറ്റീവ് മാർക്ക് ഉണ്ടാവില്ല. അപേക്ഷാ ഫീസ് 300 രൂപ. ഡിമാൻഡ് ഡ്രാഫ്റ്റായി ജില്ലാ മിഷൻ കോർഡിനേറ്റർ, ജില്ലയുടെ പേരിൽ മാറ്റാവുന്നത്, അടയ്ക്കണം.
അപേക്ഷ വെബ്സൈറ്റിൽ നിന്നോ കുടുംബശ്രീ ജില്ലാ ഓഫീസിൽ നിന്നോ ലഭിക്കുന്ന നിർദ്ദിഷ്ട മാതൃകയിലുള്ള അപേക്ഷാ ഫോം പൂരിപ്പിച്ച് യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം മുതലായവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾക്കൊപ്പം ബന്ധപ്പെട്ട അയൽക്കൂട്ടത്തിന്റെ secretary, president, CDS chairperson, secretary എന്നിവർ സാക്ഷ്യപ്പെടുത്തിയ രേഖകൾ സഹിതം CDS chairperson അല്ലെങ്കിൽ സെക്രട്ടറിയുടെ ഒപ്പോടുകൂടി കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർക്ക് നേരിട്ട് നൽകുകയോ തപാൽ മുഖേന അയയ്ക്കുകയോ ചെയ്യാം. അവസാന തീയതി ഒക്ടോബർ 10. വിശദവിവരങ്ങൾക്ക് www.kudumbashree.org എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.